വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക വേതനം ഉടൻ വിതരണം ചെയ്യുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറ് ദിവസമാക്കി ഉയർത്തുക, തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, വെട്ടിക്കുറച്ച പദ്ധതി വിഹിതം പുനഃസ്ഥാപിക്കുക, തൊഴിലുറപ്പ് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. മാർച്ചും ധർണയും എ ഐ ടി യു C ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ് ഉദ്ഘാടനം ചെയ്തു. A I T U C Aralam മേഖലാ സെക്രട്ടറി കെ വി ഉത്തമൻ അധ്യക്ഷനായി. നേതാക്കളായ K P Padmanabhan, Shankar Stalin, E C Aneesh, Santhosh Palakkal എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം ദേവിക കൃഷ്ണൻ സ്വാഗതവും കൃഷ്ണകുമാരി നന്ദിയും പറഞ്ഞു. ചിഞ്ചു സുനിൽ, ഷീജ ഷിജു, ടി എം മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഏഹ്, ദാരിദ്ര്യവും പട്ടിണിയും അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ കൈകളിലേക്ക്, ഗ്രാമീണ ജനതയുടെ കൈകളിലേക്ക് പണമെത്തി ആ പണം മാർക്കറ്റിലേക്ക് വന്നാൽ വില നിലവാരം പിടിച്ചു നിർത്താൻ കഴിയുകയും അതോടൊപ്പം തന്നെ പട്ടിണി ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ എന്ന നിലയിലേക്ക് അവരെ നിശ്ചയിച്ചുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലുറപ്പ് നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ആ നിയമം നടപ്പിലാക്കി അതിനെ തുടർന്ന് ആ നടപ്പിലാക്കുന്ന അവസരത്തിലുണ്ടായിരുന്ന പ്രായോഗിക പ്രയാസങ്ങൾ ഭാവി ഭാഗികമായി ഭാവിയിൽ പരിഹരിക്കപ്പെടാമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ നിയമം അന്ന് നടപ്പിലാക്കിയത്. ഇന്ത്യയിൽ ആ കാലത്തെ ഭരണാധികാരി ലോക്സഭയിലുണ്ടായിരുന്ന അറുപത്തിനാലിലെ ഇടതുപക്ഷ എം പിമാരുടെ പിന്തുണയോടുകൂടിയാണ് മൻമോഹൻ സിംഗിന്റെ സർക്കാർ യു പി ഭരണഘടനയുടെ ഭാഗമായി എഴുതി ചേർത്തുകൊണ്ട് തൊഴിലുറപ്പ് നിയമം രാജ്യത്ത് നടപ്പിലാക്കിയത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.